ശാക്കിർ, ഗ്രീൻ ടെററിസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇഷ്ടപ്പെടുവോ അതോ?
ലെഫ്റ്റ്, ആ ലെഫ്റ്റ്, അടുത്തത്
അല്ല, ലോകത്ത് പലരും പല വിവരക്കേടും വിളിച്ച് പറയണ്ടേ, അത് നമുക്ക് എന്താ പറയുക, ഇഗ്നോർ ചെയ്യുക എന്നല്ലാണ്ട് ഒരു കാര്യം.
ലെഫ്റ്റ്.
ഞാനൊരു ചെറിയ സംഗതി, നേരത്തെ BJPയുടെ സുഹൃത്ത് ശിവശങ്കർ പറഞ്ഞിട്ടുള്ള ഒരു സംഗതി ഉണ്ട്.
അല്ല, അപ്പൊ താങ്കൾ പറയുന്നത് പി ചിദംബരവും ഷിൻഡെയും
അല്ല
അതെ,
അതേപോലെ തന്നെ ദിഗ്വിജയ് സിംഗ് പറയുന്നത് പരമ തെറ്റായിരുന്നു എന്നും വിഡ്ഢിത്തരായിരുന്നാണോ?
എല്ലാം വിവരദോഷികളാ, വിവരദോഷികൾ.
അല്ല, നമ്മൾ ഇപ്പോഴത്തെ കാര്യങ്ങളാ ഇന്ന് നമ്മളിപ്പോൾ ചർച്ച ചെയ്യുന്നത് കഴിഞ്ഞ ദിവസം നടന്നിട്ടുള്ള ഭീകരാക്രമണവുമായി ബന്ധപ്പെട്ടാണ്.
അതെ, വിവരദോഷികളാണ്.
അതിലിപ്പോ നമ്മൾ ശിവശങ്കർ പറഞ്ഞിട്ടുള്ളൊരു കാര്യം, ഞാൻ നേരത്തെ പറഞ്ഞ കാര്യവുമായി ബന്ധപ്പെട്ട് പാകിസ്ഥാനെ നമ്മൾ ശക്തമായി എതിർക്കുന്നില്ല എന്നുള്ളതാണ്. അദ്ദേഹത്തിന് നമ്മുടെ പ്രധാനമന്ത്രിയിൽ വിശ്വാസമുണ്ടോ? നരേന്ദ്രമോദിയിൽ? ശ്രീ അമിത്ഷായിൽ വിശ്വാസമുണ്ടോ? അമിത്ഷായും നമ്മുടെ നരേന്ദ്രമോദിയും കഴിഞ്ഞ ദിവസം നടത്തിയിട്ടുള്ള പ്രസ്താവനയിലും സോഷ്യൽ ട്വീറ്റിലുമൊന്നും പാകിസ്ഥാന്റെ പേര് പരാമർശിച്ചിട്ടില്ല. പാകിസ്ഥാനാണ് ഇതിന് പിന്നിലെന്ന് നമ്മുടെ അന്വേഷണ ഉദ്യോഗസ്ഥർ കണ്ടെത്തിയാൽ അവർക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കണമെന്ന അഭിപ്രായക്കാരാണ് നമ്മളൊക്കെ. പക്ഷെ നിങ്ങൾ മുമ്പേ ഒരു ശത്രുവിനെ പ്രതിഷ്ഠിക്കുകയാണ്. ആ ശത്രുവിനെ പ്രതിഷ്ഠിച്ചിട്ടാണ് നിങ്ങൾ രാജ്യത്ത് ഈ തരത്തിലുള്ള എന്താ പറയുക വർഗീയത പ്രചരിപ്പിക്കുന്നത്. നമ്മുടെ പ്രധാനമന്ത്രി BJPയുടെ നേതാവല്ലേ? നമ്മുടെ അമിത്ഷാ ആഭ്യന്തരമന്ത്രി BJPയുടെ നേതാവല്ലേ? അവർ ഇന്നും ഇന്നലെയും ഒക്കെ പറഞ്ഞിട്ടുള്ള വാചകങ്ങൾ നോക്ക്.
BJPയുടെ നേതാക്കൾ മാത്രമല്ല, അവരൊക്കെ ഉത്തരവാദപ്പെട്ട സ്ഥാനങ്ങളിൽ ഇരിക്കുന്നവരാണ്.
ഞാൻ വേറൊരു കണക്ക് കൂടി നിങ്ങൾക്ക് പറഞ്ഞു തരാം.
നരേന്ദ്രമോദി ഭാരതത്തിന്റെ പ്രധാനമന്ത്രിയും അമിത്ഷാ ഭാരതത്തിന്റെ ആഭ്യന്തരമന്ത്രിയാണ്.
അതെ, ആ ഉത്തര അവർക്ക് ശ്രീ എൽ നമ്പ്യാർ അവരുടെ അടുത്ത്
അപ്പോൾ ഉത്തരവാദപ്പെട്ട സ്ഥാനത്തിരിക്കുമ്പോൾ അവർക്ക് കൃത്യമായിട്ടുള്ള റിപ്പോർട്ട് ലഭിക്കാതെ അവർക്ക് ട്വീറ്റ് ചെയ്യാൻ പറ്റുമോ?
അതെ, ആ
നേരെ പോയിക്കോട്ടെ.
അതെങ്ങനെയാണ് അവർ പെട്ടെന്നൊരു കൺക്ലൂഷനിലേക്ക് എത്തുന്നത്?
അതെ. അപ്പൊ BJPക്കാർക്ക് എവിടുന്നാ കിട്ടിയത്? ഈ ശിവശങ്കറിന് ഈ വിവരം എവിടുന്ന് കിട്ടിയതാ? നമ്മുടെ പ്രധാനമന്ത്രിക്ക് കിട്ടിയിട്ടില്ല, നമ്മുടെ ആഭ്യന്തരമന്ത്രി കിട്ടിയിട്ടില്ല.
ബെസ്റ്റ്.
എന്ത് വില കൊടുത്തും അവരെ കണ്ടെത്തുമെന്ന് അവർ പറഞ്ഞിട്ടുണ്ട്.
അല്ല
പക്ഷെ ഈ സെക്കൻഡ് 3 ദിവസമായിട്ടും അവർ പറയാത്തൊരു സംഗതി ഈ ശിവശങ്കർ മാത്രമല്ല, BJPയുടെ RSSന്റെ നേതാക്കന്മാർ മുഴുവൻ പറഞ്ഞുകൊണ്ടിരിക്കണ്.
അല്ല, ഞങ്ങൾ ഇത്രയും നാളായിട്ട്, അല്ല, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഇതിൽ ഒരാൾ പാകിസ്ഥാൻ ആർമിയുടെ ഭാഗമാണ് എന്ന് വ്യക്തമായി ന്യൂസ് വന്നിട്ടുണ്ട്.
പ്രധാനമന്ത്രിക്ക് നിങ്ങൾ ശ്രീ അനിൽ നമ്പ്യാർ പറഞ്ഞു, പ്രധാനമന്ത്രിക്ക് കൃത്യമായി വിവരം കിട്ടാതെ പറയാൻ പാടില്ല.
ഞങ്ങൾക്കിത് പറയുമ്പോൾ, അല്ല, അപ്പൊ അല്ല, താങ്കൾ
അല്ല കേൾക്ക്,
പ്രധാനമന്ത്രി
പറയുന്നത് വ്യക്തമായി അറിയിപ്പ് കിട്ടാതെ പറയാൻ പാടില്ല എന്നാണോ?
നിങ്ങൾ മുൻധാരണ അടിസ്ഥാനത്തിൽ നമ്മളെ പ്രധാനമന്ത്രിക്ക് കിട്ടാത്ത വിവരം, നമ്മുടെ ആഭ്യന്തരമന്ത്രിക്ക് കിട്ടാത്ത വിവരം. ഞാൻ വേറൊരു കാര്യം കൂടി നിങ്ങളോട് സൂചിപ്പിച്ചാ, ഇപ്പൊ എന്റെ അടുത്തുള്ള ഒരു ഡാറ്റ ഉണ്ട്, ഞാൻ ശ്രീ അനിൽ നമ്പ്യാർക്ക് അയച്ചുതരാം.
ബെസ്റ്റ്.
ഈ നരേന്ദ്രമോദി പ്രധാനമന്ത്രി അധികാരത്തിൽ വന്ന ശേഷം ഈ രാജ്യത്തെ പാകിസ്ഥാന് വേണ്ടി ഒറ്റുകൊടുത്ത ചാരന്മാരിൽ 25 പേരെ മധ്യപ്രദേശ് ATSും ആന്ധ്രാപ്രദേശിലെ പോലീസും ബീഹാറിലെ പോലീസും NIAയും പിടികൂടിയിട്ടുണ്ട്. 25 ആളുകളിൽ ഒരാൾ പോലും മുസ്ലിം നാമധാരിയില്ല. അതിൽ മാധുരി ഗുപ്ത എന്ന് പറയുന്ന പാകിസ്ഥാനിലെ ഇന്ത്യൻ എംബസി ഉദ്യോഗസ്ഥ ഉൾപ്പെടെയുണ്ട്. നിങ്ങൾ മനസ്സിലാക്കുക, ദയവ് ചെയ്തിട്ട് മതത്തിന്റെ പേരിൽ ഈ ജാതി തോന്നിവാസങ്ങളെ, രാജ്യദ്രോഹികളെ ചേർത്ത് വെക്കരുത്. ഈ രാജ്യദ്രോഹികളായിട്ടുള്ള ആളുകളെ അങ്ങനെ തന്നെ കാണാം.
അല്ല, അങ്ങനെയാണെങ്കിൽ
അവർ കുറ്റവാളികളാണ്. വെറും 5000 രൂപക്കാണ്,
ഷാക്കിറെ,
മരിച്ച തീവ്രവാദികളിൽ എല്ലാവരും, തോക്കെടുത്ത് യുദ്ധം ചെയ്ത തീവ്രവാദികളിൽ മറ്റു മതസ്ഥരില്ല എന്നുള്ളത് കൊണ്ട് താങ്കൾ അതൊരു മതത്തിന്റെ പേരിലാക്കുവോ?
അല്ല ഒരു മിനിറ്റ്, വെറും 5000 രൂപക്കാണ് ഒരു സുന്ദരിക്ക്
കാശ്മീരിൽ വെടിവെച്ച് കൊന്ന ആളുകളിൽ, അല്ലെങ്കിൽ ആർമിയുടെ വെടിവെച്ച് കൊന്ന ആളുകളിൽ 100% പേര് ഒറ്റ മതമാണെന്നുള്ളത് കൊണ്ട് ആ മതത്തെ താങ്കൾ കുറ്റവാളിയെ പ്രഖ്യാപിക്കുമോ?
നിങ്ങൾ പറഞ്ഞു കേട്ടില്ല. നമ്മൾ ഒരു മതത്തെയും കുറ്റവാളിയെ പ്രഖ്യാപിക്കണില്ല.
അപ്പൊ പിന്നെ എന്തിനാ ഈ മാധുരിയുടെ മറ്റേ കഥ പറയുന്നത്?
അവിടെ സയ്യിദ് ആദിൽ ഹുസൈൻ ഉണ്ട്. നിങ്ങൾ എന്താ ചർച്ച ചെയ്യാത്തത്? അല്ല അല്ല ശ്രീ അല്ല ശിവ, നമ്മളെല്ലാവരെയും ഒരേപോലെ പറയുന്നു.
ഈ 25 പേർ ഒറ്റ മതത്തിൽപ്പെട്ടവരാണെന്ന് ഷാക്കിറല്ലേ ഇപ്പൊ പറഞ്ഞത്?
പിശാചിന്റെ മതമാണ് ഭീകരവാദം.
ഷാക്കിറെ,
ഷാക്കിർ തന്നെ സ്വന്തം
അതായത് ഞാൻ പറയാൻ കാരണം
അപ്പുറത്ത് 250 ഉണ്ട്.
വാദത്തിലെ വിഴുങ്ങുകയാണ്.
നിങ്ങൾ മതം വേർതിരിച്ച് അല്ല, നിങ്ങൾ എന്തുകൊണ്ട് ഇസ്ലാമിക ഭീകരത എന്ന് പറയുന്നില്ല?
ഷാക്കിർ തന്നെയല്ലേ ഇപ്പം? ഷാക്കിറെ മതത്തിന്റെ അടിസ്ഥാനത്തിലല്ലേ ഈ 25 പേര് പറഞ്ഞത്?
നേരത്തെ പറഞ്ഞു നമ്മൾ ഹിന്ദു ഭീകരത എന്നും. ഒരു മിനിറ്റ്,
റൈറ്റ്,
ഷാക്കിർ, അവരൊക്കെ ഹിന്ദുക്കളാണ്, അവരൊക്കെ ഹിന്ദുക്കളാണ് എന്ന് സ്ഥാപിക്കാനാണല്ലോ.
അല്ല, ഞാൻ മതം അതായത് അവർ ചെയ്ത ആ തോന്നിവാസത്തിന് അവരുടെ മതം ഉത്തരവാദിയല്ല.
മതത്തെ
അല്ല, ഒരു മിനിറ്റ് ശ്രീ അനിൽ നമ്പ്യാർ, ഈ 25 പേരും രാജ്യത്തെ പാകിസ്ഥാനിൽ ഒറ്റ കൊടുത്തത് അത് ഹിന്ദു മതം ഉത്തരവാദികളല്ല.
അപ്പൊ പിന്നെ എന്തിനാ അത് പറയുന്നത്?
അത് മതത്തിന്റെ ആ ആളുകളെ മതത്തിന്റെ പേരിൽ കാണരുത്. അതേപോലെ തന്നെ നമ്മൾ ഈ ഭീകരവാദികളെയും ഏതെങ്കിലും മതത്തിന്റെ പേരിൽ കാണും. എന്നാൽ സയ്യിദ് ആദിൽ ഹുസൈന് നമ്മുടെ മുമ്പിൽ ആളുണ്ട്. അദ്ദേഹം വീരമൃത്യു വരിച്ചു, അദ്ദേഹം ഒരുപാട് മനുഷ്യരുടെ ജീവൻ രക്ഷിച്ചു, അദ്ദേഹത്തിന്റെ ജീവൻ പണയപ്പെടുത്തി. അതുപോലെ നമ്മൾ ആതിര പറഞ്ഞിട്ടുള്ള ശ്രീ രാമചന്ദ്രൻ എന്ന് പറയുന്ന മലയാളിയായി
അദ്ദേഹം എന്തിനാണ് വീരമൃത്യു വരിച്ചത് ഷാക്കിർ? ഷാക്കിർ, അദ്ദേഹം എന്തിനാണ് വീരമൃത്യു വരിച്ചത്?
അവിടെ അതിഥികളായി വന്നിട്ടുള്ള രാജ്യത്തെ വിവിധ ഭാഗങ്ങളിലുള്ള, കേൾക്ക്, പറയട്ടെ, അതാ പറയുന്നത്, അവിടെ പറയുന്നത് അതാ
ഇപ്പൊ അല്ല, അതുകൂടെ പറഞ്ഞിട്ട് പോ, അതുകൂടെ പറഞ്ഞിട്ട് പോ. അല്ല, അദ്ദേഹം എങ്ങനെ കൊല്ലപ്പെട്ടു? അദ്ദേഹം എങ്ങനെ കൊല്ലപ്പെട്ടു? അദ്ദേഹം എങ്ങനെ കൊല്ലപ്പെട്ടു? അദ്ദേഹത്തിൻ്റെ കൂടെ വന്ന വിനോദസഞ്ചാരികളെ അദ്ദേഹം പ്രൊട്ടക്റ്റ് ചെയ്യാൻ നോക്കി. ആ സമയത്താണ് അദ്ദേഹത്തിന് വെടിയേറ്റത്. അദ്ദേഹത്തിന് വെടിയേറ്റത് അങ്ങനെയാണ്. നിങ്ങളെല്ലാ സോഷ്യൽ മീഡിയയിൽ മുഴുവൻ ഇതാണ് പൊക്കിപ്പിടിച്ച് നടക്കുന്നത്.
പ്രൊട്ടക്ട് ചെയ്തെന്ന് മാത്രമല്ല
ശരിയാണ്, അദ്ദേഹം കൊല്ലപ്പെട്ടു, അതൊരു യാഥാർത്ഥ്യമാണ്. പക്ഷേ അദ്ദേഹം എങ്ങനെ കൊല്ലപ്പെട്ടു എന്നുകൂടി പറയണം.
ശ്രീ അനിൽ നമ്പ്യാർ
അദ്ദേഹം ഇവരെ സംരക്ഷിക്കുന്നതിൻ്റെ ആ ഭാഗമായ സമയത്താണ് അദ്ദേഹത്തിന് നേരെ തീവ്രവാദികൾ നിറയൊഴിച്ചത്.
ആണ് നിങ്ങൾ പറഞ്ഞത് തന്നെ.
അവിടെ ഒരു കാര്യം,
എനിക്ക് പറയാൻ സമയമുണ്ടോ?
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, വരാം വരാം വരാം, ഒരു മിനിറ്റ്. ഷാക്കിർ പറയൂ.
അതായത് നിങ്ങൾ പറഞ്ഞത് ശരിയാണ്. അതായത് അദ്ദേഹം കൊല്ലപ്പെടുന്നത് ഈ അവിടെ അതിഥികളായി വന്നിട്ടുള്ള ടൂറിസ്റ്റുകളെ രക്ഷപ്പെടുത്തുന്നതിനിടെയാണ്. അദ്ദേഹത്തിന് വേണമെങ്കിൽ അദ്ദേഹത്തിന്റെ കുതിരയുമായി ഓടി രക്ഷപ്പെടാമായിരുന്നു. അദ്ദേഹം ഒരുപാട് ആളുകൾ രക്ഷപ്പെടുത്തി. അതിനുശേഷം വീണ്ടും തീവ്രവാദികൾക്ക് ആരാണെന്നറിയാതെ ആ ഭീകരവാദികൾ നേരിട്ട് നിറയടിക്കുമ്പോൾ എൻ്റെ നാട്ടിലേക്ക് വന്ന ഒരാളെയും കൊലപ്പെടുത്താൻ പാടില്ല എന്ന് ധീരമായ നിലപാടെടുത്ത് അവിടെ അന്തസ്സായി വീരമൃത്യു വരിച്ചിട്ടുള്ള സയ്യിദ് ആദിൽ ഹുസൈനെ പറയുന്നത് എന്താണെന്നറിയോ? നിങ്ങൾ കുറ്റവാളികൾ ആരാണ് നമ്മൾ കണ്ടെത്താതെ ആ കുറ്റവാളികൾക്ക് മതത്തിന് ചാപ്പ കുത്തുന്നു. എന്നാൽ സയ്യിദ് ആദിൽ ഹുസൈൻ എന്ന് പറയുന്നവർ കൊല്ലപ്പെട്ടയാള് അവരുടെ വീട്ടിലുള്ള ആളുകളൊക്കെ നമ്മൾ ഇന്നും ഇന്നലെയുമായി കണ്ടു. അതുപോലെ തന്നെ നമ്മൾ ആതിര തിരുവനന്തപുരത്ത് kerala ത്തിൽ ഈ വിഷയത്തിൽ കൊല്ലപ്പെട്ടിട്ടുള്ള ശ്രീ രാമചന്ദ്രൻ എന്നവരുടെ മകൾ പറയുന്നുണ്ട്, എൻ്റെ അച്ഛൻ നഷ്ടമായി, എൻ്റെ അച്ഛനെ നഷ്ടം, എനിക്ക് ഭയങ്കര സങ്കടമുണ്ട്. എന്നാൽ മുസാഫിർ എന്ന് പറയുന്ന, സമീർ എന്ന് പറയുന്ന രണ്ട് സഹോദരങ്ങളെ എനിക്ക് കിട്ടി. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മൾ ഒന്നിനെയും ഈ മുസാഫിറും സമീറും ആദിൽ ഹുസൈനും ഒന്നും ഏതെങ്കിലും മതത്തിന്റെ പേരിൽ നിങ്ങൾ അൈവ അതാണ് കറക്റ്റ്, അതാണ് കറക്റ്റ്.
മനുഷ്യത്വമുള്ളവരുണ്ട്, ഏത് മതത്തിൽപ്പെട്ടാലും മനുഷ്യത്വമുള്ളവരുണ്ട്, അതൊരു യാഥാർത്ഥ്യമാണ് ഷാക്കിർ. ആ ആ അതെ.
ഇപ്പൊ നിങ്ങൾ പറഞ്ഞു കൊടുത്തിട്ട് നമ്മളെല്ലാവരും എത്തണം. ഈ മനുഷ്യത്വം എന്ന് പറയുന്ന ഒരു സാധനമുണ്ട്. ആ മനുഷ്യത്വത്തിന് വിരുദ്ധമായി പ്രവർത്തിക്കുന്ന ഭീകരവാദികൾക്ക് മതമില്ല. അവരുടെ മതം എന്താണെന്ന്, അവർക്ക് പിറകിൽ ആരെങ്കിലും രാഷ്ട്രീയം കളിക്കുന്നുണ്ടോ എന്ന്, ഏതെങ്കിലും രാജ്യം അവർ മറ്റൊരു രാജ്യത്തെ ഉപദ്രവിക്കാൻ ശ്രമിക്കുന്നുണ്ടോ എന്ന് നമ്മൾ കണ്ടെത്തിയിട്ട് അവരെ ഒറ്റപ്പെടുത്തണം. അവർക്ക് അതിശക്തമായ ശിക്ഷ കൊടുക്കണമെന്നാണ് നമ്മൾ എല്ലാവരും പറയുന്നത്. അതിനിടയ്ക്ക് നിങ്ങൾ ദയവ് ചെയ്തിട്ട് രാഷ്ട്രീയ താല്പര്യം കയറ്റുന്നത് ശരിയാണോ? BJPയുടെ സുഹൃത്തും RSSന്റെ സഹയാത്രികരുമാണ് സോഷ്യൽ മീഡിയയിലൊക്കെ പറയുന്നത്. നരേന്ദ്രമോദി പറയാത്തത്, അമിത്ഷാ പറയാത്തത് BJPയുടെ ആളുകൾ കിട്ടുന്നു. ഇപ്പൊ അനിൽ നമ്പ്യാർ പറഞ്ഞു രാജ്യത്തിന്റെ പ്രധാനമന്ത്രിക്ക് ഉത്തരവാദിത്ത
ഞാൻ ഒറ്റ കാര്യം ചോദിച്ചോട്ടെ ഷാക്കിറെ, ഇതിന് പിന്നിൽ, ഈ ഭീകരാക്രമണത്തിന് പിന്നിൽ പാകിസ്ഥാനാണെന്ന് മനസ്സിലായത് കൊണ്ടാണല്ലോ ചില നിയന്ത്രണങ്ങളൊക്കെ ഏർപ്പെടുത്തിയത്. അതൊന്നും ഷാക്കിർ അറിഞ്ഞില്ലേ? പാകിസ്ഥാനെതിരെ പല നിയന്ത്രണങ്ങളും കൊണ്ടുവന്നല്ലോ,
അല്ല, ഞാൻ പറഞ്ഞ മനസ്സിലായിട്ടില്ല തോന്നുന്നുണ്ട്.
പല പല നിയന്ത്രണങ്ങളും കൊണ്ടുവന്നല്ലോ, പല നിയന്ത്രണങ്ങളും കൊണ്ടുവന്നല്ലോ.
അല്ല, ഞാൻ പറഞ്ഞ മനസ്സിലായിട്ടില്ല തോന്നുന്നുണ്ട്.
എന്തിനാ പാകിസ്ഥാൻ അല്ലെങ്കിൽ, ഈ ഭീകരാക്രമണത്തിന് പിന്നിൽ പാകിസ്ഥാൻ അല്ലെങ്കിൽ എന്തിനാണ് ഭാരതം പാകിസ്ഥാനെതിരെ നിയന്ത്രണങ്ങൾ കൊണ്ടുവന്നത്?
ഞാൻ പറയുന്നത് നിങ്ങൾ കേൾക്ക്, ഒരു മിനിറ്റ് കേൾക്ക്.
പറ.
പാകിസ്ഥാൻ അല്ല എന്ന് ഇവിടെ ആരെങ്കിലും പറഞ്ഞോ? ഈ BJPയുടെ സുഹൃത്ത് ഇത് പാകിസ്ഥാനാണ് എന്ന് പറയുമ്പോ അതിനെന്തുകൊണ്ട് കുറ്റപ്പെടുത്തുന്നില്ല?
പാകിസ്ഥാനാണെന്ന് ഏതെങ്കിലും മുസ്ലിം ലീഗിന്റെ നേതാവ് പറഞ്ഞോ?
ചോദ്യം മുഴുവൻ കേൾക്ക്.
പാകിസ്ഥാനാണെന്ന് ഏതെങ്കിലും മുസ്ലിം ലീഗിന്റെ നേതാവ് പറഞ്ഞോ?
അല്ല, ഒരു മിനിറ്റ് കേൾക്കൂ. നിങ്ങൾ പാകിസ്ഥാനാണെന്ന് ഇന്ത്യയുടെ പ്രധാനമന്ത്രി പറഞ്ഞിട്ടില്ല, ഈ അമിത്ഷാ പറഞ്ഞിട്ടില്ല. ഇത് അവർ പറയട്ടെ, അവരാണല്ലോ നമ്മളോട് പറയേണ്ടത്. അവരല്ലേ ഈ കാര്യം രാജ്യം ഭരിക്കുന്നത്.
ഷാക്കിറിനെ ഞാൻ പറഞ്ഞ മനസ്സിലാവുന്നില്ലേ?
അവർ പറഞ്ഞ ആരായാലും പാകിസ്ഥാനോ ചൈനയോ ഇനി അല്ല അല്ല അല്ല, ഞങ്ങളുടെയൊക്കെ നിലപാടെന്താ അറിയോ? ഇസ്ലാമിക രാജ്യങ്ങൾ പോലും ഇന്ത്യ രാജ്യത്തിനെതിരെ യുദ്ധത്തിന് വന്നാൽ ഞങ്ങൾ ഇന്ത്യ രാജ്യത്തിനൊപ്പമായിരിക്കും. അവിടെ ഏത് രാജ്യമാണ്, ഇസ്ലാമിക രാജ്യമാണോ വേറെ ഏത് രാജ്യം നോക്കുന്ന പ്രശ്നമില്ല. ഞങ്ങളുടെ ഖായിദെ മില്ലത്ത് മുഹമ്മദ് ഇസ്മായിൽ സാഹിബ് 948 പ്രഖ്യാപിച്ചിട്ടുണ്ട്, ഞങ്ങൾ രാജ്യസ്നേഹികളാണ്, അതുകൊണ്ട് തന്നെ വിശ്വാസികളാണ്. ഞങ്ങളുടെ മതം പഠിപ്പിക്കുന്നതും ഹുബ്ബുൽ വത്തനി മിനൽ ഈമാൻ എന്നൊരു പ്രയോഗമുണ്ട്. രാജ്യസ്നേഹം വിശ്വാസത്തിന്റെ ഭാഗമാണ്. അതനുസരിച്ച് ജീവിക്കുന്ന ആളുകളാണ് മുസ്ലിം ലീഗുകാർ. അല്ലാതെ BJPക്കാരെ പോലെ മുൻധാരണ വെച്ചിട്ട് ഏതെങ്കിലും ശത്രുവിനെ പ്രതിഷ്ഠിച്ച് അതിന് പിറകിൽ നിൽക്കാൻ ഞങ്ങൾ നിൽക്കുന്നത്
പക്ഷെ വഴിപിഴച്ചവരെ തള്ളിപ്പറയാനുള്ള ആർജവം കാണിക്കണം. അവിടെയാണ് നിങ്ങൾ പലപ്പോഴും താരതമ്യത്തിന് പോകുന്നത്.
100%, 100%.
അല്ല, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നിങ്ങളുടെ മതത്തിന് കളങ്കമുണ്ടാക്കുന്നവർ, നിങ്ങളുടെ മതത്തിന് വിരുദ്ധമായി പ്രവർത്തിക്കുന്നവരുണ്ടെങ്കിൽ അവരെ തീവ്രവാദികൾ, ഭീകരവാദികൾ എന്ന് പറഞ്ഞ് തള്ളിപ്പറയാനുള്ള ആർജവം എന്തുകൊണ്ട് കാണിക്കുന്നില്ല?
ആദ്യം നമ്മൾ അതിശക്തമായി തള്ളി പറയുന്നു. ഞങ്ങൾ തള്ളി പറഞ്ഞിട്ടുണ്ടല്ലോ, ഞങ്ങളുടെ നേതാ ഞങ്ങൾ പറഞ്ഞു. അല്ല അല്ല, ഞങ്ങൾ ഒരു മടിയില്ല.
അതേ ചോദിക്കുന്നുള്ളൂ.
ഷുവർ ആർജവുണ്ട്, ഒരു മടിയില്ല, ഒരു മടിയില്ല.
എന്താർജവം?
ഭീകരവാദികൾ ഭീകരവാദികൾ തന്നെയാണ്. അവിടെ മടിയില്ല. എന്താ മടിന്റെ പ്രശ്നം? എന്തിനാ പഠിക്കണ്ടേ? അവിടെ അവർ ഭീകരവാദികൾ ഭീകരവാദികളാണ്.
എത്ര പേര് പറയുന്നുണ്ട്
അവർ പിശാചിന്റെ വക്താ അല്ല. നമ്മൾ ഇത്ര പരസ്യമായി ഞങ്ങളുടെ നേതാക്കന്മാർ മാധ്യമപ്രവർത്തകർക്ക് മുമ്പിൽ പറഞ്ഞു, ഞങ്ങൾ എല്ലാവരും പാർട്ടിയുടെ ഉത്തരവാദിത്തം പറയുന്നു. പിന്നെ എന്താ നിങ്ങൾക്ക് സംശയം ഇക്കാര്യത്തിൽ? നോക്കൂ നിങ്ങൾ, ഇപ്പൊ ചൈനയും ഇന്ത്യയും യുദ്ധം വന്നപ്പോ ചൈന ചൈനയുടേതെന്നും ഇന്ത്യ ഇന്ത്യയുടേതെന്ന് പറയുന്ന കാര്യം പറഞ്ഞത് അല്ല അല്ല, കമ്മ്യൂണിസ്റ്റുകാരാണ് നിങ്ങൾ.
പഹൽഗാമിൽ ഇസ്ലാമിക തീവ്രവാദികൾ നടത്തിയ അക്രമത്തെ തള്ളിപ്പറയുന്നു, അല്ലെങ്കിൽ പാകിസ്ഥാന്റെ പിന്തുണയോടുകൂടി പഹൽഗാമിൽ തീവ്രവാദികൾ നടത്തിയ അക്രമത്തെ തള്ളിപ്പറയുന്നു എന്ന് പറഞ്ഞ അങ്ങനെ ഒരു സ്റ്റേറ്റ്മെന്റ് ഇറക്കി എത്ര മുസ്ലിം ലീഗിന്റെ നേതാക്കന്മാരുണ്ട്? ഒന്ന് ചൂണ്ടിക്കാണിച്ചേ.
ഞങ്ങൾ നരേന്ദ്രമോദി അങ്ങനെ സ്റ്റേറ്റ്മെന്റ് നടത്തിയ കണ്ടിട്ടില്ല. ഇന്നലെ അദ്ദേഹത്തിന്റെ പ്രസ്താവനയുണ്ട്, ട്വീറ്റുണ്ട്, അമിത്ഷായുണ്ട്. നിങ്ങളിപ്പോ പറയുന്ന അവർ രാജ്യത്തിന്റെ ആളുകളാണ്.
അവിടെയാണ് ഞാൻ പറഞ്ഞത്, അവിടെയാണ് ഞാൻ പറഞ്ഞത്, പാകിസ്ഥാൻ്റെ പിന്തുണയോടുകൂടിയുള്ള തീവ്രവാദം ഭീകരവാദമാണ് പഹൽഗാമിൽ നടന്നത്.
അവർക്ക് അല്ല കേൾക്ക്, നിങ്ങൾ തന്നെ പറഞ്ഞ് മാറ്റി പറയില്ലേ? നിങ്ങൾ പറഞ്ഞ് മാറ്റി പറയരുത്. അല്ല, നിങ്ങൾ പറഞ്ഞ അവരാണ്.
ആ തീവ്രവാദികൾ തന്നെയാണ് അവിടെ അഴിഞ്ഞാടിയത്, അവർ തന്നെയാണ് കൊലയാളികൾ എന്ന് മനസ്സിലാക്കിയത് കൊണ്ടാണല്ലോ ശക്തമായ ഉപരോധങ്ങളിലേക്ക് പോകുന്നത്.
അല്ല, നിങ്ങൾ നേരത്തെ പറഞ്ഞു, ശ്രീ അനിൽ നമ്പ്യാർ പറഞ്ഞു, നിങ്ങൾ തന്നെ മാറ്റി പറഞ്ഞു, നിങ്ങൾ മാറ്റി പറഞ്ഞിപ്പോ നിങ്ങൾ പറഞ്ഞു നരേന്ദ്രമോദിയും അമിത്ഷായും പറയാത്തത്.
ഷാക്കിറെ, ഞാനൊന്നും മാറ്റി പറഞ്ഞില്ല, ഞാൻ പറഞ്ഞതിൽ ഉറച്ചു നിൽക്കുക.
അല്ലല്ല, അങ്ങനെയാണെങ്കിൽ നിങ്ങൾ തെറ്റിപ്പോയിട്ടുണ്ട് നിങ്ങൾക്ക്. അതായത് നരേന്ദ്രമോദിയും അമിത്ഷായും രാജ്യം ഭരിക്കുന്ന ആളുകളാണ്.
ഇല്ല ഇല്ല,
അവർക്ക് ഉത്തരവാദിത്വ ബോധത്തോടെ സംസാരിക്കാൻ കഴിയുള്ളൂ. അതുകൊണ്ടാണ് അവർ കൃത്യമായ വിവരം കിട്ടാതെ പറയുന്നത്. നമ്മളും പറഞ്ഞത് അവരും പറഞ്ഞത് ഒന്നാണ്.
അല്ല, ഒരൊറ്റ കാര്യം ഞാൻ ചോദിച്ചോട്ടെ
ഈ ഭീകരവാദികൾക്കെതിരെ രാജ്യം ഒറ്റക്കെട്ടായി പ്രതികരിക്കണം.
ഷാക്കിർ, ഇതുപോലൊരു ഭീകരാക്രമണം നടക്കുമ്പോൾ ഉത്തരവാദപ്പെട്ട സ്ഥാനങ്ങളിലിരിക്കുന്നത് താങ്കൾ എന്താ അവരെ കണ്ടത്?
അല്ല അല്ല ആ ആ ആ
BJP നേതാക്കളായിട്ട് മാത്രമാണ് കണ്ടത്. BJP നേതാക്കൾ മാത്രമല്ല നരേന്ദ്രമോദിയും അമിത്ഷായും.
ഞാൻ അതായത് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞത് മനസ്സിലായിട്ടില്ല എന്ന് തോന്നുന്നുണ്ട്.
താങ്കൾക്കറിയാലോ, ഉത്തരവാദപ്പെട്ട സ്ഥാനങ്ങളിൽ
അതായത്
ഇരിക്കുന്നവ അവർക്ക് കൃത്യമായ വിവരങ്ങൾ ലഭിച്ചാൽ മാത്രമേ, ഇപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പാകിസ്ഥാനാണെങ്കിൽ പാകിസ്ഥാൻ, അല്ലെങ്കിൽ മറ്റേതെങ്കിലും സംഘടനയാണെങ്കിൽ അങ്ങനെയല്ലേ പറയുള്ളൂ. അവർക്ക് അങ്ങനെയല്ലേ പറയാൻ പറ്റുള്ളൂ.
അതെ, അപ്പൊ അതൊന്നും വിവരം കിട്ടാത്ത ഈ BJPയുടെ നേതാക്കന്മാർക്ക്, അല്ല നോക്ക്, ഈ BJPയുടെ നേതാക്കന്മാർക്ക് വിവരം എവിടുന്ന് കിട്ടിയതാ?
ഇവിടുത്തെ ഒരു സാധാരണ BJP നേതാവ് പറയുന്നത് പോലെ പറയാൻ പറ്റുമോ?
അല്ല, അപ്പൊ BJP നേതാക്കന്മാർക്ക് ഒരു അടിസ്ഥാനം ഇല്ലാത്ത കാര്യങ്ങൾ വിളിച്ചു പറയാം അല്ലേ?
കൂടിയാലോചനകൾക്ക് ശേഷമാണ് പാകിസ്ഥാന്റെ സഹായത്തോടെ ISIയുടെ സപ്പോർട്ടോടുകൂടി ലഷ്കർ ഇ തോയ്ബയുടെ ഈ ഭീകരവാദികൾ ആക്രമണം നടത്തിയത് എന്ന് കൃത്യമായി വിവരം ലഭിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണല്ലോ ശക്തമായ നടപടികളിലേക്ക് ഭാരതം ഇപ്പോൾ കടക്കുന്നത്.
അല്ലല്ല അല്ലല്ല, നിങ്ങളൊരു കാര്യം സമ്മതിച്ചിപ്പോ. അതായത് നരേന്ദ്രമോദിയും
ഓരോ ദിവസവും പുതിയ പുതിയ നിയന്ത്രണങ്ങളാണ് കൊണ്ടുവരുന്നത്.
നിങ്ങൾ രണ്ട് കാര്യം ഒരുമിച്ച് പറയരുത്. അല്ല ശ്രീ അനിൽ നമ്പ്യാര്, നിങ്ങൾ ഒരേ സമയം രണ്ട് കാര്യം പറയരുത്.
ഷാക്കിറെ,
അല്ല, നിങ്ങൾ ഒരേ സമയം രണ്ട് കാര്യം പറയാണ്, ഏതെങ്കിലും ഒന്നിൽ ഉറച്ചു നിൽക്കി.
ഞാനല്ല പറയുന്നത്, താങ്കളാ പറയുന്നത്.
അല്ലല്ല, നിങ്ങൾ പറയുന്നു പ്രധാനമന്ത്രിയും ആഭ്യന്തരമന്ത്രിയും, അല്ലല്ല കേൾക്കി, പ്രധാനമന്ത്രി ആഭ്യന്തര ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്തിരിക്കുന്നവരാണ്, അവർക്ക് എന്തെങ്കിലും കൃത്യമായ തെളിവുകളില്ലാണ്ട് പറയാൻ കഴിയില്ല.
ഞാനല്ല, താങ്കളാ പറയുന്നത്. അവർക്ക് BJPയുടെ ദേശീയ അധ്യക്ഷൻ പറയുന്ന പോലെ സംസാരിക്കാൻ പറ്റുമോ?
എന്നാൽ BJPക്കാർക്ക് എന്തും തെളിവ്. അതെ, എനിക്ക് നിങ്ങൾ അത് പറഞ്ഞാൽ മതി.
അല്ല,
ഇപ്പൊ നിങ്ങൾ വളരെ കൃത്യമാണ്.
അങ്ങനെ പറയാൻ പറ്റുമോ?
BJPയുടെ ദേശീയ അധ്യക്ഷനും ഈ വന്നിരിക്കുന്ന ശിവശങ്കരനും, അല്ലല്ല നിങ്ങളെ പോലെയുള്ള ആളുകൾക്കും മനുഷ്യരെ തമ്മിൽ, അല്ല കേൾക്കി, നിങ്ങൾ മിനിമം നിങ്ങൾ ആ ആളുകളെ തന്നെയെങ്കിലും വിശ്വസിക്കുക.
അവർ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയും രാജ്യത്തിന്റെ ആഭ്യന്തരമന്ത്രിയാണ്.
ഇപ്പൊ BJPയുടെ ദേശീയ പ്രസിഡന്റ് പറയുന്നത് പോലെ അവർക്ക് പറയാൻ പറ്റുമെന്നാണ് നിങ്ങളുടെ ചോദ്യം. പ്രധാനമന്ത്രിക്കും ആഭ്യന്തരമന്ത്രിക്കും പറയണമെന്നെങ്കിൽ കൃത്യമായ തെളിവ് വേണം. BJP നേതാക്കന്മാർക്ക് പറയണമെങ്കിൽ ഒരു തെളിവും വേണ്ട. വർഗീയത ഉണ്ടാക്കാൻ എന്തെങ്കിലുമൊക്കെ വിളിച്ചു പറയാം. അതല്ലേ ഇപ്പൊ നിങ്ങൾ പറഞ്ഞ്?
അല്ല, അതല്ല ഞാൻ ഉദ്ദേശിച്ചത്. അതല്ല ഷാക്കിറെ ഞാൻ ഉദ്ദേശിച്ചത്.
എനിക്കങ്ങനെ മനസ്സിലായത്,
ഷാക്കിർ വളച്ചൊടിക്കണ്ട, ഞാനതല്ല ഉദ്ദേശിച്ചത്.
ഈ കേൾക്കുന്ന ആളുകളൊക്കെ മനസ്സിലാവണം അങ്ങനെയാണ്.
ഷാക്കിറിന് നന്നായിട്ടറിയാം.
അല്ല, ഈ കേൾക്കുന്ന ആളുകൾക്കൊക്കെ മനസ്സിലാവണം അതാണ്.
ആ.